AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ണം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അതല്ല ഇന്നത്തെ ടിപ്സ് കേട്ടോ. അപ്പം വണ്ണം കൊണ്ട് വണ്ണം ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാൽ ഇഷ്ടമുള്ളവരുമുണ്ട്. ഓവർ വണ്ണം ഉള്ളവരൊക്കെ എന്താ കുറച്ച് കുറയ്ക്കുന്നത് നല്ലതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, ചേച്ചിക്ക് വണ്ണമില്ലേ, എന്നിട്ട് ചേച്ചി എന്താ കുറയ്ക്കാത്തതെന്നല്ലേ. അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, എനിക്ക് വണ്ണം കുറയ്ക്കാൻ അങ്ങനെ വലിയ താല്പര്യം ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഞാൻ കുറയ്ക്കാത്തത് എന്ന് പറഞ്ഞായിരുന്നു. ഒരിടയ്ക്ക് കുറേ നാൾ ചാനലൊക്കെ തുടങ്ങുന്നതിന് ഒരുപാട് നാൾ മുന്നേ ഇതുപോലെ ഞാൻ കുറയ്ക്കാനായിട്ട് നോക്കിയായിരുന്നു. പക്ഷെ പെട്ടെന്ന് കുറയും കേട്ടോ. അപ്പോഴത്തേക്കുണ്ടല്ലോ വെളിയിലോട്ടിറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം ചോദിച്ചു, അയ്യോ അസുഖമായിരുന്നു, അങ്ങനായിരുന്നു, ഇങ്ങനായിരുന്നു എന്നും ചോദിച്ചിട്ട് വന്ന് തടി കുറഞ്ഞുകൊണ്ട് തീരെ ഇതായിട്ട് പോയായിരുന്നു, മെലിഞ്ഞുപോയി. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, എനിക്ക് കുറയ്ക്കണ്ട, എനിക്കല്ലേലും തടി കുറയ്ക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. അപ്പം ആ ഇടയ്ക്കൊക്കെ തടി കുറയ്ക്കാനൊരു എല്ലാവരും ഇങ്ങനെ പറയത്തില്ല, അയ്യോ ഭയങ്കര തടിയാ തടിയാന്നും പറഞ്ഞിട്ട് അങ്ങനെ പോയ മട്ട. അല്ലാണ്ട് എനിക്ക് വലിയ ആഗ്രഹം ആൾക്കാർ പറഞ്ഞു. ഇപ്പം എനിക്ക് അങ്ങനൊന്നുമില്ല. ഇപ്പം ആ മൈൻഡേ എൻ്റെ മാറി. പറയുന്നവർ പറയട്ടെ, തടി ഇരിക്കുന്നെങ്കിൽ ഇരിക്കട്ടെ, തടി എനിക്ക് ഇഷ്ടമാണ് എന്ന് ഞാൻ വിചാരിച്ചാണ് ഇപ്പം മുന്നോട്ട് വന്നത്. അപ്പം അന്ന് ഇതുപോലെ കുറേ നാൾ മുന്നേ നടുവേനയൊക്കെ വന്ന ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും നടുവിന് ഇങ്ങനെ വേദന വരുമ്പോൾ വെയിറ്റ് കുറയ്ക്കണം എന്നൊക്കെ പറയുമായിരുന്നല്ലോ. അപ്പം ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു തന്ന ഒരു കാര്യമാണ്, അല്ലാണ്ട് എൻ്റെ ഇതിൽ വെച്ച് പറഞ്ഞു തരുന്നതല്ല, ഡോക്ടർ പറഞ്ഞു തന്ന ഒരിത് വെച്ചിട്ടാണ് പറയുന്നതാണ്. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ വണ്ണം കുറയ്ക്കാം. പക്ഷേങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പം ഒരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിലൊക്കെ ഉണ്ട്, ഈ തടിയും വെച്ചോണ്ട് എങ്ങനെ പോകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടാൽ നമുക്ക് ചേരത്തില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കത്തില്ലേ. അപ്പം നമ്മൾ ശരിക്കും 15 ദിവസം കൊണ്ട് വണ്ണം ഒന്ന് ഒതുങ്ങി നല്ല ഭംഗിയായിട്ട് കിട്ടാനുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരാം. എളുപ്പമുള്ളതാണ്, എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷെ പറയുന്ന പോലെ തന്നെ കേൾക്കണം. അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കുറഞ്ഞു കിട്ടും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. പട്ടിണി കിടന്ന് ആരും വണ്ണം കുറയ്ക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ശരീരത്തിന് ആവശ്യമായ പോഷകമൊന്നും നമ്മുടെ ശരീരത്തിൽ കിട്ടില്ല. അപ്പം നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ പട്ടിണി കിടന്ന് കുറയ്ക്കരുത്. അതിന് പകരം വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഡോക്ടർ പറഞ്ഞു തന്ന കാര്യം കേട്ടോ, അല്ലാണ്ട് ഞാൻ ഡോക്ടറൊന്നുമല്ല ഇതൊന്നും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. ഡോക്ടറല്ലേലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറ്റൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് അറിയാലോ. അപ്പം ചിലവരിത് കാണുമ്പോൾ പറയും, ഡോക്ടറാണോ അങ്ങനെയാണോ ഇങ്ങനെയാണോ. അങ്ങനല്ല, ഡോക്ടർ പറഞ്ഞു തന്ന അനുസരിച്ച് ഞാൻ പറയുവാണ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പം അല്ലെങ്കിലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് ഒരു കുറച്ചൊക്കെ അറിയാവുന്നവരാണല്ലോ നമ്മൾ, അല്ലേ?
അപ്പം ഇതിനകത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ രാവിലെ എഴുന്നേൽക്കുന്ന ഉടനെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? നമ്മൾ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പണ്ടൊന്നും ഞാൻ കുടിക്കത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ പല്ല് തേക്കാതെ കുടിക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പല്ല് തേച്ചിട്ടാണ് കുടിക്കുന്നത്, അല്ലാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു സുഖമില്ലല്ലോ. അപ്പം അങ്ങനെ നിങ്ങൾക്ക് കുടിക്കാം. ഇപ്പം അത് വെറുതെ ഉള്ള വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ഒരു നുള്ള് ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, അങ്ങനെയൊന്നുമില്ല. അപ്പം ഏത് വെള്ളം വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ എന്താ ഇഞ്ചി, നാരങ്ങ, കറുവാപ്പട്ട, ഇത്രയും സാധനം. അതായത് ഈ ഇഞ്ചി ഒന്ന് ചതയ്ക്കുക, കറുവാപ്പട്ടയുടെ ഒരു കഷ്ണം എടുക്കുക. ഇഞ്ചി ഒരുപാട് എടുക്കരുത് കേട്ടോ, ഒരുപാട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വയറിനകത്ത് നീറുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ശകലം എടുക്കുക, ഒരു ചെറിയ കഷ്ണം എടുക്കുക. ഒരു കപ്പ് വെള്ളം, ഒരു കപ്പ് വെള്ളം നമ്മൾ കുടിക്കുന്ന ഒരു കപ്പ് വെള്ളമില്ലേ, ഒരു വലിയ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക, കറുവാപ്പട്ട ഇട്ട് കൊടുക്കുക, നല്ലോണം തിളപ്പിക്കുക. തിളച്ച് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കുക. തണുത്ത് കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് ഒരു മുറി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു നുള്ളുപ്പും കൂടി ഇടുക, അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് ആഹാരത്തിന് മുന്നേ വെറും വയറ്റിൽ കുടിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് വയറെരിച്ചിലും അങ്ങനത്തെയൊക്കെ ഉണ്ടാകും. അങ്ങനെ ഉള്ളവരങ്ങനെ ചെയ്യരുത്. നമ്മൾ രാവിലെ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഒരു 11 മണിയൊക്കെ ആവുമ്പോഴത്തേക്ക് നമുക്കത് കുടിക്കാനായിട്ട് പറ്റും. അങ്ങനെ കുടിക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഫങ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ഈ തടിമാടം വണ്ണവും വെച്ചോണ്ട് എങ്ങനെയാ പോകുന്നത്, എനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും ചേരത്തില്ല, അങ്ങനെയാ ഇങ്ങനെയാ എന്നൊക്കെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു 15 ദിവസം നിങ്ങളിത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വണ്ണം കുറയും. അതിനുള്ള ഒരു കാര്യം പറഞ്ഞു തരാം. അതായത് ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉച്ചയ്ക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ വൈകിട്ട് കഴിക്കാം. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളത് ചെയ്യുക. അപ്പം ഇത് കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻസും മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ധാരാളമായിട്ട് നമ്മുടെ ശരീരത്തിൽ കിട്ടും. അപ്പം നമുക്കിത് കഴിക്കുന്നത് മൂലം നമുക്ക് ക്ഷീണം ഉണ്ടാകത്തുമില്ല, വിശപ്പിനെ നമുക്ക് പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് പറ്റുകയും ചെയ്യും. അപ്പം ഇതിനകത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡോക്ടർ പറഞ്ഞെന്നാണ് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുട്ട പുഴുങ്ങിയെടുക്കുക, ഒരു മുട്ട പുഴുങ്ങിയെടുക്കുക, പിന്നെ ഒരു ആപ്പിള്, രണ്ടോ മൂന്നോ ക്യാരറ്റ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് എടുക്കുക. ഇപ്പോൾ ഒരു ആപ്പിൾ എടുക്കുക, നന്നായിട്ട് കഴുകുക. ക്യാരറ്റ് എടുക്കുക, നന്നായിട്ട് കഴുകുക, തൊലി ഒന്ന് കളഞ്ഞേക്കുക കേട്ടോ. വിഷമൊക്കെ തളിച്ച് വരുന്നതല്ലേ, അതുകൊണ്ടാണ് തൊലി കളയുക എന്ന് പറയുന്നത്. രണ്ടിൻ്റെയും തൊലിയെല്ലാം കളയുക. നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കുക. മനസ്സിലായല്ലോ? നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഫ്ലാക്സ് സീഡ് ഒരു ചെറിയ സ്പൂൺ ചേർക്കുക. പിന്നെ നമ്മുടെ ചിയാ സീഡില്ലേ, ചിയാ സീഡ് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതും കൂടെ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. എന്നിട്ടിത് കഴിക്കുക. അപ്പോൾ ഇതിനകത്ത് എല്ലാം നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? പ്രോട്ടീൻ കിട്ടുന്നുണ്ട്, വിറ്റാമിൻസ് കിട്ടുന്നുണ്ട്, മിനറൽസ് കിട്ടുന്നുണ്ട്, എല്ലാം ഇതിനകത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇത് കഴിക്കുന്നത് മൂലം നമ്മുടെ വിശപ്പിനെ നന്നായിട്ട് പിടിച്ചു നിർത്തുകയും ചെയ്യും. എന്നാൽ നമ്മുടെ ശരീരത്തിനുള്ള ആവശ്യത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തൂടെ നമുക്ക് കിട്ടുന്നും ഉണ്ട്. അപ്പം നമുക്ക് കൂടുതലും വണ്ണം വെക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചോറ് കഴിക്കുന്നതിലൂടെ നമുക്ക് അന്നജം അല്ലേ, ചോറ് കഴിക്കുന്നതിലൂടെ നമുക്ക് വണ്ണം കൂടും. അപ്പം ഒരുമാതിരി ഓവർ വണ്ണം ഉള്ളവരൊക്കെ ദാ ഈ ഞാൻ പറഞ്ഞ ഈ ഫുഡ് ഒന്ന് തയ്യാറാക്കി ഒന്ന് കഴിച്ചു നോക്കിക്കേ. നല്ല സൂപ്പറാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ബലവും എല്ലാം കിട്ടും. ശരീരത്തിന് വേണ്ട പോഷണം എല്ലാം കിട്ടുന്നുമുണ്ട്. എന്നാൽ നമ്മൾ എന്നാ വണ്ണം വെക്കുന്നുമില്ല. അങ്ങനെ ഓവർ വണ്ണം നമ്മുടെ നന്നായിട്ട് കുറഞ്ഞ് നല്ല ഭംഗിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഇത് കഴിക്കുന്നത് മൂലം നമ്മൾ ചോറൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് തലകറക്കോ അങ്ങനെയുള്ള ക്ഷീണങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഏറ്റവും നല്ല ഫുഡല്ലേ ഇത്. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ചു നോക്കുക. തീർച്ചയായിട്ടും വണ്ണം കുറയും. 15 ദിവസം കൊണ്ട് നിങ്ങളുടെ വണ്ണം ഉറപ്പായിട്ടും കുറഞ്ഞു കിട്ടും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഓവർ വണ്ണം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അങ്ങോട്ട് ഇടാനായിട്ട് പറ്റത്തില്ല. അതാണ് ഇപ്പം മിക്കവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു 15 ദിവസം നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉറപ്പായിട്ടും കുറഞ്ഞു കിട്ടും. അപ്പം ഇന്നത്തെ വീഡിയോയും ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായവർ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.